നമ്മൾ
നോക്കി ഇമ്മ നോക്കി.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖന്നല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സെനുമോനെ ഉറക്കാൻ കിടന്ന് നല്ലൊരു ഉറക്കം പാസ്സാക്കി ഒരു ഇടി മുരളണ ഒച്ചയിട്ടിട്ടാണ് കേട്ടോ എണീച്ചത്. അപ്പം എണീച്ചിട്ട് വേഗം പുറത്ത് തുണികളൊക്കെ തോരട്ടതൊക്കെ ഉണ്ടേനി കേട്ടോ, അതൊക്കെ വേഗം എടുത്തുവച്ചു. അപ്പോഴിതാ ചെറുതായിട്ട് കാറ്റൊക്കെ വന്നു തുടങ്ങിയിരിക്കണേ. അപ്പോൾ ചെറിയൊരു കാറ്റും മഴേൻ്റെ കോളൊക്കെ കാണുന്നുണ്ട്. കാറ്റ് പിന്നെ ശക്തി കൂടി കൂടി വരികയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ ആ കാറ്റും കൂടി വന്നപ്പോഴത്തേന് എൻ്റെ കിളി പോയിട്ടുണ്ടേനി കേട്ടോ. ഞാൻ വേഗം കുട്ടികളെ എടുത്ത് ഇതാ നമ്മളെ പുതിയ പെരയിൽ വന്ന് നിൽക്കുകയാണേ. നമ്മളെ ഇതിൻ്റെ പുറത്ത് ഒരു പച്ച നെറ്റ് ഇങ്ങനെ കെട്ടിയിട്ടുണ്ടേനി കേട്ടോ, ചൂട് കുറയാൻ വേണ്ടിയിട്ട്. അപ്പം അതിൻ്റെ ഉള്ളിൽ നിറച്ച് ഇലകൾ ചാടി ഇങ്ങനെ കിടക്കേനി കേട്ടോ. അത് ക്ലീൻ ചെയ്യാനൊന്നും കിട്ടാതെ ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ അടിഞ്ഞ് കിടക്കേനി. അപ്പോൾ ഇതാ കാറ്റിന് അതൊക്കെ ഇതാ ഇവിടെ സൈഡിൽ കൊണ്ടുവന്ന് ഇട്ട് നിൽക്കണേ. കുറച്ചുകൂടി ഇങ്ങോട്ടാണെങ്കിൽ പിന്നെ നിലത്തേക്ക് എത്തീനു. എന്നാൽ പിന്നെ അഴിച്ചു വാരി എടുക്കാൻ കുറച്ച് എളുപ്പം പരിപാടികൾ തീരുമല്ലോ. കാറ്റും മഴയും വരുമ്പോഴാണ് കേട്ടോ ഈ പെരയിൽ നിൽക്കണതിൻ്റെ ഒരു ഇടങ്ങേറ് എപ്പോഴും ഫീൽ ചെയ്യാറുള്ളത്. വേഗം മണ്ടൽ അയൽവക്കത്ത് കൂടെ തന്നെ കേട്ടോ. ഇപ്പം നമ്മളെ പെരന്നെ അതിന് ശേഷം പിന്നെ അയക്കാണ് കയറിയിരിക്കുക. അയക്കൊക്കെ അതിൻ്റെ ശേഷം ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ കാറ്റൊക്കെ വരുന്നത്. അപ്പോൾ കാറ്റും അതിൻ്റെ കൂടെ തന്നെ മഴയും ഒക്കെ വരുന്നുണ്ട്. ചെറുതായിട്ട് മഴയും പെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷേ കാറ്റിൻ്റെ ഒച്ച മാത്രമാണ് ഇങ്ങനെ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്. അപ്പം ഇനി മഴ കാറ്റ് മഴനെ കൊണ്ടുപോകുമാവോ.
എന്തിനാണ് പൊളിച്ചടേ?
എനിക്ക് പേടിയാ.
അതുകൊണ്ട് സീറ്റ് പറഞ്ഞ് പറഞ്ഞ്
കാറ്റ്.
അങ്ങനെ കാറ്റൊക്കെ ഒന്ന് ശാന്തമായി. അതാ മഴയൊക്കെ ഇങ്ങനെ പെയ്തു കേട്ടോ. അപ്പോൾ മഴയൊക്കെ പെയ്യാ പെയ്യണത് കാണാനൊക്കെ ആഗ്രഹമുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ ആ വീഡിയോ ഒക്കെ ഒന്ന് ജസ്റ്റ് ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. പിന്നെ കുട്ടികൾ മൂന്നാളും ഇവിടെ ഹാൾ കൂടെ മണ്ടി കളിച്ചിണ പണിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരമൊക്കെ കാറ്റുണ്ടായി, പിന്നെ ഇങ്ങനെ തോർന്നു കേട്ടോ. മഴ ദാ ഇപ്പം ചെറിയതായിട്ട് ഉള്ളൂ. നല്ല മഴയും നല്ല കാറ്റൊക്കെ ഒന്ന് അമർന്ന്. അപ്പോൾ ഞാൻ വേഗം ഇങ്ങോട്ട് തന്നെ പോന്നു കേട്ടോ. ഇന്നിപ്പോൾ നോമ്പല്ലേ, നോമ്പിനുള്ളത് ഉണ്ടാക്കണ്ടേ. ഇന്നിപ്പോൾ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വിചാരിച്ച ദിവസമല്ല കേട്ടോ, ഒന്നരാടാണ് വീഡിയോ ഷൂട്ട് ചെയ്യൽ. അപ്പം ഇന്നിപ്പോൾ ഞാൻ ഞാനത് കണ്ടപ്പോഴേ പെട്ടെന്ന് പാമ്പാണെന്ന് വിചാരിച്ചു. പാമ്പ് ഇടക്കിടക്ക് നിർത്തി സന്ദർശകരാണല്ലോ നമ്മളെ ഈ വീട്ടിൽ. അത് വെള്ളം വന്നതാണ് കേട്ടോ. കറണ്ടൊക്കെ പിന്നെ ഇന്നലെ തന്നെ പോയിക്കണ് കേട്ടോ. കാറ്റ് വരുന്നതിന് മുന്നേ തന്നെ കറണ്ട് പോയിക്കണ്. ഇനിയിപ്പോൾ എപ്പോഴാ വരികയെന്ന് പറയാൻ പറ്റൂല. ചിലപ്പോൾ തുറക്കാൻ വരും, ചിലപ്പോൾ തറാവി കഴിഞ്ഞിട്ട് വരും, അല്ലെങ്കിൽ ചിലപ്പോൾ പെലച്ചോറും കൂടി തിന്നിട്ടേ വിരുന്ന് പോയടത്തുനിന്ന് വരവുണ്ടാവുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ നല്ല കാറ്റായതുകൊണ്ട് എവിടേക്കാ പൊട്ടിയത് എന്താ ഏതാന്നൊന്നും അറിയില്ലല്ലോ. അപ്പം ഞാൻ ആകെ മൊത്തം പരിശോധനയിലാണ് കേട്ടോ. എവിടേക്കാ ചോർന്നത് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടില്ല നോട്ടാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ കുറച്ച് ഭാഗം ഇപ്പം ഷീറ്റൊക്കെ ഇങ്ങനെ കീറി ഓട്ടയൊക്കെ പെട്ട് തുടങ്ങി. അപ്പം അവിടെ ഇവിടെയും ചെറിയ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ ചോർന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഇനി ഞാൻ മഴയൊക്കെ പെയ്തപ്പോഴേ നല്ലൊരു ഉഷാറായി. നല്ല ആ ചൂടൊക്കെ പോയിട്ട് മനസ്സിനും ശരീരത്തിനും നമുക്ക് പറഞ്ഞ പോലെ നല്ലൊരു കുളിർമയായി. അപ്പം പിന്നെ വീഡിയോ എടുക്കാനുള്ളൊരു മൂഡും വന്നിട്ടോ. അപ്പം എന്നാൽ ഇന്നത്തെ നമ്മുടെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വീഡിയോ എത്ര സമയം എടുക്കും, ഫുള്ള് കംപ്ലീറ്റ് ആക്കുമോ എന്നുള്ളതൊന്നും അറിയില്ല കേട്ടോ. കാരണം കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ചാർജ് എത്ര സമയം വരെ ഉണ്ടാവുന്നൊന്നും അറിയില്ല. എന്നാലും ഞാൻ പറ്റുന്ന മാതിരിയൊക്കെ അങ്ങോട്ട് എടുക്കാൻ ശ്രമിച്ച. അപ്പോൾ കുട്ടികൾ മൂന്നാളും അതിൻ്റെ ഉള്ളിൽ കളിയിലാണ് കേട്ടോ. അപ്പോൾ ഇടിയൊക്കെ അമർന്നിക്കണ് കേട്ടോ. ഇടിയൊക്കെ പോയതിന് ശേഷമാണ് ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കണത്. അപ്പം ഇനി ഇന്നുണ്ടാക്കണത് മുട്ടക്കറിയാണ് കേട്ടോ. മുട്ടക്കറിയും പിന്നെ ഇന്നലെ അമ്മ പരത്തി വെച്ച പത്തിരിയുണ്ട്. അപ്പം അതും കൂടി ഉണ്ടാക്കാനാണ് വിചാരിക്കുന്നത്. പിന്നെ ഉമ്മ ഇന്ന് നേരം വെളുത്തേക്ക് തന്നെ സലാമത്താക്കിയിട്ടുണ്ട് തടി. ഇമ്മ മിഞ്ഞാന്ന് വന്ന് ഇന്നലെ തന്നെ പോകാന്നുള്ളതിലേനു. ഇന്നലെ പിന്നെ നിയമോളൊക്കെ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് പിന്നെ ഇന്നലെയും കൂടി നിന്ന് ഇന്ന് രാവിലെ എസ്കേപ്പായി കേട്ടോ.
മഴ ഇങ്ങനെ മാറിയെങ്കിലും ഷീറ്റുമ്മക്ക് വെള്ളം വീണ ഇങ്ങനെ ഒച്ചയാണ് കേട്ടോ, ചടപട ചടപട എന്ന് പറഞ്ഞിട്ട് കേൾക്കുന്നത്. അപ്പോൾ അതാ മുറ്റൊക്കെ ആകെ ഇങ്ങോട്ട് അലമ്പായിക്കണം കേട്ടോ. ഇമ്മ ഇന്നലെ വന്നുങ്ങാണ്ടേ ഉമ്മ ഇന്നലെ നല്ലോണം എല്ലാ ഭാഗം അടിച്ച് വാരി വൃത്തിയാക്കിയൊക്കെ പോയതേനു. അപ്പം അതൊക്കെ അയച്ചിങ്ങനെ പരന്നിക്കണം കേട്ടോ. പിന്നെ ഈ സൈഡിൽ കൂടെ ഇങ്ങനെ കുറേ ഷീറ്റുകൾ ഇങ്ങനെ കൊളുത്തി വെച്ചിട്ടുണ്ടേനെ. ആ ഷീറ്റുകൾ മുഴുവൻ ചാടിക്കണം, കൊളത്തിയൊക്കെ അല്ല, അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ടേനി. അപ്പം അതൊക്കെ <laughs> ചാടിയിട്ടുണ്ടേനി കേട്ടോ. മുറ്റൊക്കെ അതാ അടിച്ചു വരാത്ത കൊലത്തിലേക്കണ് കാറ്റൊക്കെ അടിച്ച്. പിന്നെ നമ്മുടെ മൂച്ചിമ്മ ഉള്ള കണ്ണിമാങ്ങകളൊക്കെ കുറേയൊക്കെ ചാടി കിടക്കണൊക്കെ ഉണ്ട്. അപ്പം ഇനി ഞാൻ നമ്മുടെ ബാക്കി പണിക്ക് തന്നെ തിരിച്ചു തരാം. മുട്ടക്കറി ഇതവിടെ റെഡി ആയി കൊണ്ട് നിൽക്കുന്നുണ്ട്. ഇതിലിടാനുള്ള മുട്ട പീടിയിലാണ് കേട്ടോ, കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ ഒന്നും കൂടി മഴ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ചാറി കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടി ഒന്ന് ഒന്ന് മാറിയതിൻ്റെ ശേഷം, നല്ലപോലെ മാറിയതിൻ്റെ ശേഷം അജുവിനെ പീടിയേക്ക് പറഞ്ഞയച്ചിട്ട് മുട്ടയൊക്കെ കൊണ്ടുവന്നിട്ട് അതിലേക്ക് മുട്ടയൊക്കെ കുത്തിപ്പാരാം. അപ്പോൾ തേങ്ങ അരക്കലും പരിപാടിയൊന്നുമില്ല. പിന്നെ ദാ അപ്പുറത്തെ അടുപ്പത്ത് ഞാൻ പത്തിരി ചുട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇമ്മ ഇന്നലെ പരത്തി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ആ പത്തിരി. അപ്പോൾ ഇന്ന് പത്തിരി ചുട്ടിട്ടില്ലെങ്കിൽ പിന്നെ നാളെയും പത്തിരി ചുടാൻ പറ്റൂല. ഇതിപ്പോൾ ഞാൻ പതിനാറാമത്തെ നോമ്പിൻ്റെ അന്ന് ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. നാളെ എന്ന് പറയുന്ന പിറ്റത്തെ ദിവസം നമ്മുടെ പള്ളിക്കൽ നേർച്ചയുണ്ട്. അപ്പോൾ അവിടുന്ന് ചോറൊക്കെ കിട്ടും. അപ്പോൾ പിന്നെ നാളെയും ഇതെടുക്കലുണ്ടാവില്ല. അപ്പോൾ പിന്നെ മറ്റന്നാൾ വരെ പാത്തൊക്കെ ഉണ്ട്. അപ്പോഴത്തേന് ബലം വെക്കുവാവേ. ഇമ്മ ആണ് കുഴച്ച് പരത്തിയൊക്കെ തന്നതെങ്കിലും പൊടി വാട്ടിയ ആൾ ഞാനാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് എനിക്ക് വലിയ വിശ്വാസം ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇന്ന് തന്നെ ചുട്ടെടുക്കാൻ കേട്ടോ. പിന്നെ അമ്മ പരത്തിയത് കൊണ്ട് എല്ലാ പത്തിരിയും നല്ലപോലെ വീർത്ത് വന്നിട്ടുണ്ടേനെ. അപ്പം അങ്ങനെ പ്രകൃതിയൊക്കെ ഒന്ന് തണുത്ത് മഴ ഇങ്ങനെ ചെറുതായിട്ട് പെയ്യണതൊക്കെ ഇങ്ങനെ കണ്ട് ആസ്വദിക്കാനൊരു പൂതി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അവിടെയും പോയി ഒന്ന് തൊള്ളയൊക്കെ കാട്ടി നിൽക്കണൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ മഴയൊക്കെ പെയ്യുമ്പോൾ അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ ഭയങ്കര ഒരു ഇഷ്ടമാണല്ലോ. അപ്പോൾ അതും നോക്കണുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ പത്തിരി ചുടലും നടക്കണുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ പത്തിരി ചട്ടീൻ്റെ ഡിസൈന് നമ്മളെ കൈമേലെ പതിഞ്ഞിട്ടുണ്ടായിന്. ആ ചട്ടീൻ്റെ തുമ്പത്ത് ഒരൊറ്റ പത്തിരി ഇട്ടപ്പോൾ അറിയാതെ തട്ടിയതാ. അതിൻ്റെ ആ ഡിസൈന് അതുപോലെ തന്നെ കയ്യുമായിട്ടുണ്ടായിന്. ഈ ചട്ടി ഇടയ്ക്കിടയ്ക്ക് എനിക്ക് പണി തരും. ചട്ടീനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അശ്രദ്ധ കുറവാണ്. എന്നാ ഇപ്പം ചെയ്യണേ. അപ്പോൾ നമ്മുടെ കറി അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മുട്ടയൊക്കെ വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ രണ്ട് മുട്ട കുത്തി പൊട്ടിച്ച് പാർന്ന് ആ കറി ഒന്ന് തിക്കാക്കിയിട്ടൊക്കെ എടുത്തിട്ടുണ്ടായിനി കേട്ടോ. ഈ പ്രാവശ്യം പിന്നെ റമദാന് തേങ്ങ അരച്ച കറികളൊന്നും ഉണ്ടാക്കിയിട്ട് തന്നെ അല്ല കേട്ടോ. കാരണം തേങ്ങ കിട്ടാനില്ല. അതുകൊണ്ട് ഞാൻ ഒക്കെ തേങ്ങ അരക്കാത്ത സിമ്പിൾ സിമ്പിൾ കറികളൊക്കെ വെച്ചിട്ടാണ് ചെയ്യൽ. പിന്നെ ഇനിയിപ്പോൾ കുറച്ച് തിക്ക് വേണമെന്നുണ്ടെങ്കിൽ വല്ല കോൺഫ്ലവറോ പാലോ ഒക്കെ അങ്ങോട്ട് കലക്കി അങ്ങോട്ട് വെക്കും. അപ്പോൾ നമ്മുടെ പത്തിരി ചുടൽ കഴിഞ്ഞിക്കണ് കഴിഞ്ഞിക്കണ് കേട്ടോ.
അപ്പോൾ പത്തിരി ഞാനല്ലേ ചുട്ടത്, അതുകൊണ്ട് ഇടയ്ക്കൊക്കെ ഓരോ കുത്തും പുള്ളിയും കാര്യങ്ങളൊക്കെ കാണാണ്ട് കണ്ടോ. ഉമ്മാൻ്റെ പത്തിരി ആയതുകൊണ്ടാണിത് ഈ കോലത്തിൽ കുഴഞ്ഞ് നിൽക്കണത്. എന്റെതൊക്കെ ആണെങ്കിൽ ബലം വെച്ചേ നിൽക്കൂ, ഭയങ്കര ബലം പിടുത്തം കൂടുതലാണ്. അപ്പോൾ നമ്മുടെ പത്തിരികളൊക്കെ ചുട്ടെടുത്ത് ഞാൻ ഒന്ന് ചൂടാറി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പാത്രത്തിലേക്കൊക്കെ ഒന്ന് മാറ്റി വെക്കണത്. എന്നിട്ട് പിന്നെ ഈ പാത്രത്തിൽ തന്നെ ഇട്ടിങ്ങോട്ട് അടച്ചു വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ ഉറുമ്പ് വരാനൊക്കെയുള്ള സാധ്യതയുണ്ട്. പിന്നെ മക്കൾ ഇവിടെ ഫ്രൂട്ട്സ് സലാഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഫ്രൂട്ട്സ് കട്ട് ഒക്കെ കേകിയിരിക്കുകയാണ് കേട്ടോ.
ജനറേറ്റർ എല്ലാവർക്കും സുഖ.
കേകി കഴിഞ്ഞോ?
ഉം, അതാ ഇടണേ, സോറി.
കേകി കഴിഞ്ഞോ? ഇല്ലേ? എന്ത് പിന്നെ ഇത്രയും നേരം എപ്പോ കേൾക്കാൻ തന്നിക്കണ് നിങ്ങൾക്ക്? ഇല്ലേ ഇന്ന് കത്തി
ഒന്നും കൂടി വേണം. ഉം.
ഞാൻ കേക്ക്.
ഫ്രൂട്ട്സൊക്കെ കേകി രണ്ടാളും നനഞ്ഞിട്ടൊക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ താൻ ഡ്രസ്സൊക്കെ മാറി. അപ്പം നല്ല തണുപ്പാണ് എന്നൊക്കെ പറഞ്ഞ് കുട്ടിക്ക് തണുക്കുന്നൊക്കെ പറഞ്ഞ് ഒരു കുപ്പായം അതിൻ്റെ മുകളിൽ ഒരു ഓവർ കോട്ടൊക്കെ ഇട്ട് രണ്ടാളും ഇവിടെ ഇരിക്കണം കേട്ടോ.
കുഞ്ഞാപ്പു കുഞ്ഞാപ്പു.
കളിക്കല്ലേ, ഞാൻ കളിക്കല്ലേ. എന്തിനാ? ഗൈസ്, കോപ്രായങ്ങൾ കോപ്രായങ്ങൾ.
പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ലേ ഇവിടെ സൈഡിൽ ഇതാ കൊളുത്തി വെച്ച ഷീറ്റുകളൊക്കെ കാറ്റടിച്ചപ്പോൾ ഓരോ വീശലിന് ഓരോരുത്തരായിട്ട് ഇങ്ങനെ ചാടിയേനി. അപ്പോൾ അതൊക്കെ അവിടെ ചാടി കിടക്കണ്ടേനി. അപ്പോൾ കുഞ്ഞുട്ടി വന്നപ്പോൾ അതൊക്കെ ഇങ്ങനെ അവിടെ ശരിയാക്കി വെക്കാണ് കേട്ടോ. അതവിടെ കെട്ടിയൊന്നും വെച്ചിട്ടുണ്ടായില്ല കേട്ടോ. ഷീറ്റിന് ഓട്ടിട്ട് കെട്ടി അങ്ങനെയൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു താൽക്കാലിക വെക്കലങ്ങോട്ട് വെച്ചിട്ടുള്ളൂ ഇനി. അപ്പോൾ പിന്നെ കാറ്റ് നല്ലോണം അടിച്ചപ്പോൾ പിന്നെ ആ താൽക്കാലികത്തേക്ക് ഇങ്ങോട്ട് പാറി പോകുന്നതുമാണ്. അപ്പം ഇനി അത് ഒക്കെ അതേപോലെ എടുത്ത് റെഡിയാക്കി വെക്കാണ് കേട്ടോ കുഞ്ഞുട്ടി. അപ്പോൾ കുഞ്ഞുട്ടി ഉണ്ട് പറയുന്നത് കുറേ സ്ഥലത്ത് പൊട്ടിക്കണെന്ന് പറയുന്നത് കേട്ടോ. അപ്പം ഇനി കരണ്ടിനെ കാക്കണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇനിയിപ്പോൾ ഇരുട്ടത്തിരുന്ന് നോമ്പ് തുറക്കേണ്ടി വരും മിക്കവാറും. അപ്പോൾ ജനുമോന് ഇവിടെ ദാ ഇങ്ങനെ നോക്കി നിൽക്കണം കേട്ടോ. ഈ പിച്ചി പണിയെടുക്കണതൊക്കെ മുറ്റത്തേക്ക് ഇറങ്ങിപ്പോയിട്ട് ഞാനിങ്ങനെ ഒക്കത്ത് വെച്ചതാണ് കേട്ടോ. നീയക്കുട്ടി ഇപ്പം മേലൊക്കെ കേകി ഒന്ന് വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുള്ളൂ. ഇപ്പം നോമ്പായതിൻ്റെ ശേഷേ വൈകുന്നേരത്ത് ഞാൻ അടുക്കളയിൽ തിരക്കാകുമല്ലോ. അപ്പം ആ സമയത്ത് കുട്ടീനെ നോക്കണ ആള് നിയമോളാണ് കേട്ടോ. ഒരു നാല് മണിക്ക് ശേഷം ഓളാണ് കുട്ടീനെ നോക്കുക. കുട്ടീനെ മുറ്റത്ത് കൂടെ കളിപ്പിച്ചലും പിന്നെ അതേപോലെ കുട്ടീനെ മേലേകലും ഒക്കെ ഓളാണ് കേട്ടോ. ഭയങ്കര വിശ്വാസമാണ് കേട്ടോ ആൾക്ക്. നല്ലോണം സോപ്പൊക്കെ ഇങ്ങോട്ട് തേച്ച് പതപ്പിച്ചിട്ടൊക്കെയാണ് മേലേകുക. എന്നിട്ട് എന്നോട് വന്നിട്ടൊരു ഡയലോഗും പറയും, നിങ്ങളെ തേച്ച് വരച്ച് കുളിപ്പിച്ചായിട്ടാണ് കുട്ടി കറുത്തിരിക്കണത് എന്ന്, ഞാൻ നല്ലോണം സോപ്പ് തേച്ച് വരച്ച് വെളുപ്പിച്ചിക്കണെന്നും പറഞ്ഞിട്ട്. ഇന്നത്തെ കാറ്റിന് നമ്മളൊരു വാഴ പോയിട്ടോ. അപ്പം ആ വാഴ ഏകദേശം ഒക്കെ ആയി കൊലക്കാനായി നിൽക്കണ ആ ഒരു സമയേനെ എന്താ ചെയ്യുക, കാറ്റിന് നടും ഇങ്ങോട്ട് ഒടിഞ്ഞാണ് പോയിട്ടുണ്ടേനി. അപ്പോൾ കുഞ്ഞുട്ടി വന്ന് അതൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കിയൊക്കെ റെഡിയാക്കിയിട്ടു കേട്ടോ.
പിന്നെ നോമ്പ് തുറക്കാനുള്ള സാധനങ്ങളൊക്കെ ഞാൻ എടുത്ത് വെച്ചിരിക്കണേ. അപ്പോൾ ഇത് കസ്റ്റാർഡാണ് കേട്ടോ. ഇത് ഞാൻ കുറച്ച് മുന്നേ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചതേനു, ഫ്രീസർ കഴിഞ്ഞിട്ട് വെച്ചിരുന്നത്. ഞാൻ ഉണ്ടാക്കിയപ്പോൾ തന്നെ നല്ലോണം കുറുക്കിയാണ് വെച്ചിരിക്കേനി. പിന്നെ തണു തണുത്ത് എന്ന് പറയാൻ മാത്രമൊന്നുമില്ല, ഫ്രീസറിൽ ആ ഒരു ചെറിയ തണുപ്പിൽ ഒന്നിങ്ങനെ തണുത്തു, അത്ര മാത്രമേ ഉള്ളൂ ഉണ്ടായിട്ട്. പിന്നെ ഇന്ന് നല്ല ചൂടൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ പ്രത്യേകിച്ച് ജ്യൂസും കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കസ്റ്റാർഡ് കുട്ടികൾക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ അങ്ങോട്ട് ഉണ്ടാക്കി കൊടുത്തതേനു. അന്നാണെങ്കിൽ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഉച്ച കഴിഞ്ഞതിന് ശേഷം മഴയൊക്കെ പെയ്തപ്പോൾ പിന്നെ നല്ലൊരു സമാധാനം ആയിട്ടുണ്ടായിനി. അപ്പോൾ വൈകുന്നേരമായപ്പോൾ എന്താണ് അവസ്ഥ, ഒരു ബൾബ് കത്തിക്കൊണ്ട് നിന്നീനി കേട്ടോ. അപ്പോൾ ആ ബൾബും കെട്ടു. കറണ്ട് പോയാൽ കത്തുന്ന ഒരു ബൾബുണ്ട്. അപ്പോൾ അതധികം ചാർജ് ആവാത്തതുകൊണ്ടാണ് തോന്നുന്നുണ്ട്. അപ്പോൾ അത് കുറച്ച് സമയം ഇട്ടപ്പോഴത്തേന് അത് പിന്നെ കെട്ടിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ ഓഫാക്കിയിട്ടൊക്കെ നോക്കണുണ്ട്, പക്ഷേ സംഗതികളൊന്നും നടക്കുന്നില്ല. അപ്പോൾ അത് നല്ല ഇരുട്ടായി. ഇനിയിപ്പോൾ ടോർച്ച് തന്നെ ശരണം, ടോർച്ച് കത്തിച്ച് വെച്ച് ഇതാക്കേണ്ടി വരും. പിന്നെ വളക്കൊന്നും നമ്മൾ കുറേ ആയിട്ട് യൂസ് ചെയ്യാത്തതുകൊണ്ട്, ഒന്നാമത് യൂസ് ചെയ്യാത്തത് മണ്ണെണ്ണയൊന്നും കിട്ടണില്ല എനിക്ക് പാരാനല്ലേ. അപ്പോൾ അതുകൊണ്ട് വളക്കൊക്കെ ഒരു മൂലൊക്കെ കിടക്കുകയാണ് കേട്ടോ. ഇവിടെ ദാ പട്ടം പറത്തണീന് പകരം പട്ടം ഇങ്ങോട്ട് കയറ്റി ഇറക്കിയൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഒരു നേരം പോക്ക് വേണ്ടേ. പിന്നെ ഫോണാണെങ്കിൽ ചാർജ് ഏകദേശം കഴിയാനായതുകൊണ്ട് ഞാൻ കളിച്ചാനും കൊടുക്കണില്ല. അപ്പം പിന്നെ അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ പോകുകയാണ് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങളെ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ തൽക്കാലം ഞാൻ ഇവിടെ വെച്ച് നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും. Bye bye.